ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ റെസിപ്പി pavakka thoranാണ്. പാവയ്ക്ക കയ്പായതുകൊണ്ട് അധികം ആർക്കും അങ്ങനെ ഇഷ്ടമൊന്നുമല്ല കേട്ടോ. എന്നാലും പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു pavakka thoranാണ് ഇത്. പാവയ്ക്ക കുറേ നേരം വെള്ളത്തിലിട്ട് ഉപ്പും മഞ്ഞപ്പൊടിയും എല്ലാം ഇട്ട് നല്ലതുപോലെ കഴുകിയെടുത്തതാണ്. ഉള്ളിലെ കുരുവെല്ലാം കളഞ്ഞ് ചെറുതായിട്ട് ഇതുപോലെ കൊത്തി അരിഞ്ഞെടുത്തതാണ് കേട്ടോ. ഒരു പാവയ്ക്കായെ ഞാനിവിടെ എടുത്തിട്ടുള്ളൂ. pavakka thoran ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് അര ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടിക്കഴിയുമ്പോഴേക്കും ഒരു പത്ത് ചെറിയുള്ളി അരിഞ്ഞത്, ഒരു മൂന്ന് പച്ചമുളക്, ഒരു ടീസ്പൂൺ ഇഞ്ചി, ഒരു തണ്ട് കറിവേപ്പില, രണ്ട് വറ്റൽമുളക് ഇത്രയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇഞ്ചി പാവയ്ക്കായ്ക്ക് ചേർത്താൽ നല്ലൊരു ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞിട്ട് ചേർക്കുന്നത് നല്ലതാണ്. ഒന്ന് ഇളക്കി കൊടുക്കാം. പാവയ്ക്കായ്ക്ക് കയ്പൊക്കെ ആകുമ്പോൾ ഒരു ഇത്തിരി എരിവും തേങ്ങയൊക്കെ കൂടുതലിടുന്നതാണ് നല്ലത്. ഒരുപാട് വാടി കളറ് മാറുമൊന്നും വേണ്ട. ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ആ പൊടിയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറുമ്പോഴേക്കും നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പാവയ്ക്ക ചേർത്ത് കൊടുക്കാം. പാവയ്ക്ക ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഇളക്കി കൊടുക്കണം. മുക്കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുത്താൽ മതി. വെള്ളമൊന്നും ചേർത്തിട്ടില്ല. നോൺ സ്റ്റിക്കിൻ്റെ പാത്രമായതുകൊണ്ട് കേട്ടോ വെള്ളം ചേർക്കാത്ത. അടി പിടിക്കുന്നുണ്ടെങ്കിൽ ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ വെള്ളം ചേർത്ത് കൊടുത്തോണേ. ആവി കയറിയിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കണം. തേങ്ങയുടെ അളവ് കുറച്ച് കൂടിയാലും കുഴപ്പമൊന്നുമില്ല. പാവയ്ക്ക ആയതുകൊണ്ട് കുറച്ച് കയ്പൊക്കെ ഉണ്ടാവും. അപ്പോൾ തേങ്ങയുടെ അളവ് നമ്മുടെ ഇഷ്ടത്തിന് ചേർക്കാം. ഞാനിപ്പോൾ ഒരു കപ്പാണ് ചേർത്തിരിക്കുന്നത്. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ച് അടച്ചു വെച്ച് കൊടുക്കാം. നല്ലതുപോലെ ആവി കയറിയിട്ടുണ്ട്. കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അടച്ചു വെച്ച് കൊടുക്കാവേ. പാവയ്ക്കയൊക്കെ നല്ലതുപോലെ വെന്തിട്ടുണ്ട്. ചെറുതാക്കി അരിയുന്നതുകൊണ്ട് പെട്ടെന്ന് വേകും കേട്ടോ. വെള്ളം വേണമെങ്കിൽ കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കണം കേട്ടോ. എനിക്കിവിടെ അടിയിൽ പിടിക്കാത്തതുകൊണ്ടാണ് കേട്ടോ ഞാൻ വെള്ളം ചേർക്കാത്തത്. ഇനി നമുക്ക് ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന നമ്മുടെ pavakka thoran റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കണേ. അപ്പോൾ മറ്റൊരു നല്ല റെസിപ്പിയുമായിട്ട് വീണ്ടും കാണാം. Thank.